അപ്പം തന്നെ ആൾക്കാരൊക്കെ ഓടിക്കൂടി, എന്താ വണ്ടി ഇടിച്ച്? നമ്മൾ ചേട്ടാ ഞാൻ വണ്ടി ഇടിച്ചില്ല, ഞാൻ വണ്ടി ഇടിച്ചിട്ടില്ല. ഞാൻ ചോദിച്ചു, എവിടെ നോക്കിയാടാ വണ്ടി ഓടിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് ഞാൻ അവരുടെ അടുത്തോട്ട് ചെന്നു. അവരുടെ മെക്കിട്ട് കയറുന്ന ആൾക്കാരാണ് ഇന്ന് കേരളത്തിലുള്ളത്. എൻ്റെ കാഴ്ചപ്പാടിൽ ഇവനാണ് തെറ്റുകാരൻ. അവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ നാട്ടുകാരെടുത്ത് പഞ്ഞിക്കിടില്ല എന്ന് എന്താ ഉറപ്പ്? ഈ മെമ്പർഷിപ്പ് എടുത്ത് പോകുന്നതിൽ ഭൂരിഭാഗം ആൾക്കാരും എനിക്ക് തോന്നുന്നത് അവിടെ കള്ളുകുടിക്കാൻ പോകുന്നവരാണ്. ഹായ് പ്രബുദ്ധ കേരളമേ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മണിയൻപിള്ള രാജുചേട്ടൻ്റെ വണ്ടി ആക്സിഡൻ്റാണ്. അപ്പം അദ്ദേഹം ഈ ട്രിവാൻഡ്രം ക്ലബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു ടൂ വീലർ വന്ന് രണ്ട് കുട്ടികൾ വണ്ടി ഇടിച്ച് തെറിച്ച് വീണു. അവർക്ക് സാരമായ പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം അവിടെ നിന്ന് വണ്ടി നിർത്താതെ പോയി. അവിടെ ഒന്ന് അവരെ തിരിഞ്ഞു പോലും നോക്കാതെ പോയിട്ട് വണ്ടി എവിടെ ഒളിപ്പിച്ച് വെച്ച് വീട്ടിൽ പോയിട്ട് ലൈറ്റൊക്കെ ഓഫാക്കി, പുള്ളി ഫോണൊക്കെ ഓഫാക്കി ഇരുന്നു. പിറ്റേ ദിവസമാണ് പോലീസ് സ്റ്റേഷനിൽ പുള്ളി ഹാജരായത്. 8 മണിക്കൂർ കഴിഞ്ഞതുകൊണ്ട് ആൽക്കഹോളിൻ്റെ അംശം ശരീരത്തിൽ കണ്ടെത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഇതിനെപ്പറ്റിയുള്ള ന്യൂസുകളും ഇതിനെപ്പറ്റിയുള്ള കമൻറ്റുകളും ഒക്കെ കേട്ട് എനിക്ക് തോന്നിയൊരു കാര്യം പറയാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. മുമ്പ് ഇതേപോലെ ഷെയർ ചെയ്ത സമയത്ത് എനിക്ക് കുറേ എന്താ പറയുക സൈബർ ബുള്ളിങ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. It's okay. എന്നുവെച്ചാൽ നമ്മൾ പറഞ്ഞ വാക്കിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ കാര്യത്തിൽ നിന്ന് ഞാൻ ഉറച്ചു നിൽക്കുന്നു. അതിനുള്ള ഒരു കാരണം കൂടിയാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഇൻസിഡൻറ്റ് എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് പുള്ളി അവിടെ നിർത്തി ആ പിന്നെ പരിക്ക് പറ്റിയ ആൾക്കാരെ ഹോസ്പിറ്റലിൽ എത്തിക്കാനോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാനോ അല്ലെങ്കിൽ ആംബുലൻസ് വിളിക്കാനോ പുള്ളി മുതിർന്നില്ല എന്നുള്ളൊരു ചോദ്യം പലരും ഇതിൻ്റെ കമൻറ്റിൻ്റെ അടിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. അത് പിന്നെ ഒരു പൗരന് ചേർന്നൊരു കാര്യമല്ല. ശരിയാണ്, അതൊരു പൗരന് ചേർന്ന കാര്യമല്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് ഒരാൾ ഇപ്പോൾ അതേപോലെ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ നാട്ടുകാരെടുത്ത് പഞ്ഞിക്കിടില്ല എന്ന് എന്താ ഉറപ്പ്? സ്വാഭാവികമായും പുള്ളിക്ക് ആ ഒരു പേടി ഉണ്ടായിട്ട് തന്നെയാണ് പുള്ളി അവിടുന്ന് ആ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടത്. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ പുള്ളി അവിടെ ഇറങ്ങി പുള്ളിയെ ആൾക്കാർ കൈവച്ച് അതിൻ്റെ വീഡിയോ വന്നിട്ട് ആരെങ്കിലും പ്രതികരിച്ച് പുള്ളി അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മെക്കിട്ട് കയറുന്ന ആൾക്കാരാണ് ഇന്ന് കേരളത്തിലുള്ളത്. ക്രമസമാധാനം അത് വളരെ തകരാറിൽ തന്നെയാണുള്ളത് കേരളത്തിൽ എന്ന് പറയാതെ വയ്യ. ഇതേപോലെ നമ്മൾ ഒരു തെറ്റ് ചെയ്യണമെന്നില്ല. ഇപ്പം പുള്ളിയുടെ വണ്ടി ഇങ്ങനെ ഇറങ്ങി വരുന്നത് വളരെ സ്ലോ ആയിട്ട് പുള്ളി അപ്പുറം ഇപ്പുറം നോക്കി, അതിന് തൊട്ട് മുമ്പ് ഒരു വണ്ടി പാസ് ചെയ്ത് പോയി. വേറൊരു വണ്ടിക്കാരൻ അവിടെ നിർത്തി. CCTVയിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും അതിൻ്റെ വിഷ്വൽസ്. പിന്നെ ഒരു വണ്ടി അവിടെ നിർത്തി, പെട്ടെന്ന് സഡനെ ഈ ഓവർ സ്പീഡിൽ വന്ന ഈ ഒരു ബൈക്ക് ഇടിച്ച് തെറിച്ച് ഇദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ ആ വണ്ടി ബോണറ്റ് പൊളിഞ്ഞ് ഇവർ രണ്ട് പയ്യന്മാർ തെറിച്ച് വീഴുന്ന കാഴ്ചയാണ് നമ്മൾ ഈ CCTVയിൽ കണ്ടിട്ടുള്ളത്. അപ്പം പുള്ളിയുടെ ഭാഗത്ത് വലിയ തെറ്റുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. പുള്ളി വളരെ നോക്കിയിട്ടൊക്കെ തന്നെയാണ് ഇറങ്ങിയത് എന്നാണ് എനിക്ക് ആ CCTV കണ്ടപ്പം തോന്നിയ ഒരു കാര്യം. അവിടെ പല CCTV ഉണ്ട്. എന്ന് വെച്ചാൽ തിരുവനന്തപുരത്തെ പ്രമുഖന്മാർ വരുന്ന ഒരു സ്ഥലമാണ് ഈ ട്രിവാൻഡ്രം ക്ലബ്ബ് എന്ന് പറയുന്നത്. ഈ ട്രിവാൻഡ്രം ക്ലബ്ബിൽ അവിടെ മെമ്പർഷിപ്പ് കിട്ടണമെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു പണ്ടത്തെ കാലത്ത് തന്നെ എനിക്ക് അറിയുന്ന ഒരു എമൗണ്ട് 10 ലക്ഷം അങ്ങോട്ടായിരുന്നു മെമ്പർഷിപ്പിനുള്ള ആ ഒരു എമൗണ്ട്, 10 ലക്ഷം. ഇപ്പം അത് കൂടിയോന്നറിയില്ല, കൂടാനേ വഴിയുള്ളൂ. അപ്പം നല്ല എമൗണ്ടിൽ കൊടുത്തിട്ട് ആണ് ഇവരൊക്കെ ഇവിടെ മെമ്പർഷിപ്പ് എടുക്കുന്നത്. മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ അവിടെ മദ്യത്തിന് വില കുറവാണ്. ലൈക്ക് ഈ മെമ്പർഷിപ്പ് ഉള്ളവർക്ക് മദ്യത്തിന് ഭയങ്കര വിലയൊന്നുമില്ല, ബാറിൽ പോയി അടിക്കുന്ന വിലയില്ല. പിന്നെ ഒരു കാര്യം, ഇവർക്ക് ഈ പറയുന്ന ബാക്കിയുള്ള പ്രമുഖന്മാരെ കാണാം, അവരുടേതായിട്ടുള്ള സംസാരങ്ങൾ, കാര്യങ്ങൾ, വൈകുന്നേരം ഒന്ന് കുറച്ച് നേരം ഇരിക്കാം, അതൊക്കെ അതിനൊക്കെ വേണ്ടിയുള്ള ഒരു ക്ലബ്ബാണത്. അതിനു വേണ്ടി ആ ക്ലബ്ബിൽ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള വേറെ പല ക്ലബ്ബുകളിലും, അല്ലെങ്കിൽ ഇവിടുന്ന് എറണാകുളം പോകുന്നു, അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് പോകുന്നു, അവിടെയൊക്കെയുള്ള ക്ലബ്ബുകളിൽ ഇവർക്ക് റൂം റെൻറ്റ് ഇത്ര പെർസെൻറ്റേജ് കുറവാണ്, അല്ലെങ്കിൽ കുറവാണെന്നോ ഫ്രീ ആണെന്നോ എന്ന് തന്നെ പറയാം. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് എല്ലാവരും ഈ മെമ്പർഷിപ്പ് എടുക്കുന്നത്. അതിപ്പം പിന്നെ പൈസയുള്ളവരുടെ കാര്യമാണ്, അതിന് ആർക്കും അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഇതിൽ കുറേ അടിയിൽ കുറേ കമൻസൊക്കെ വരുന്നുണ്ട്, പൈസക്കാർക്ക് എന്തും ആവാം എന്ന്. പൈസയുള്ളവർ അവർ നയിച്ചിട്ട് അല്ലെങ്കിൽ എന്താ പറയുക, അവർ അധ്വാനിച്ചിട്ടുണ്ടാക്കിയ പൈസയാണ്. അതുകൊണ്ട് അവർക്ക് ചിലപ്പം വലിയ പോഷ് ലൈഫ് ജീവിക്കാൻ വേണ്ടി സാധിക്കും, അതിനുവേണ്ടി ഈ മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്താണ്, അവിടെയുള്ള ഓഡിറ്റോറിയത്തിൽ പൈസ കുറഞ്ഞിട്ട് അല്ലെങ്കിൽ വളരെ ചെറിയ വിലയിൽ ആ ഓഡിറ്റോറിയം അവർക്ക് വാടക കിട്ടും. ഇതൊക്കെയാണ് മെമ്പർഷിപ്പ് കണ്ടിൻ്റെ ഗുണം. പിന്നെ പക്ഷേ മെയിനായിട്ടുള്ളൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെമ്പർഷിപ്പ് എടുത്ത് പോകുന്നതിൽ ഭൂരിഭാഗം ആൾക്കാരും എനിക്ക് തോന്നുന്നത് അവിടെ കള്ളു കുടിക്കാൻ പോകുന്നവരാണ്. വൈകുന്നേരം ആകുമ്പോൾ രണ്ടെണ്ണം അടിച്ച് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി പോകുന്ന ആൾക്കാരാണ് അവിടെ കൂടുതലുള്ളത്. ഞാൻ പറയുന്നത് ഇദ്ദേഹം മണിയൻപിള്ള രാജുചേട്ടൻ മദ്യപിച്ചു എന്നല്ല കേട്ടോ, അത് തെളിഞ്ഞിട്ടില്ല. അദ്ദേഹം മദ്യപിച്ചോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അദ്ദേഹം ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മദ്യപാനമൊക്കെ നിർത്തി. അല്ലെങ്കിൽ ഈ ക്യാൻസർ പേഷ്യൻസ് അല്ലെങ്കിൽ അതിൽ നിന്ന് റിക്കവർ ആയിട്ടുള്ള ആൾക്കാർ, അതിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നിട്ടുള്ള ആൾക്കാർ പിന്നീടുള്ള ജീവിതത്തിൽ നമുക്ക് കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. മദ്യപാനം അല്ല ഈ പറയുന്ന ഹാർട്ടിൻ്റെ ഡിസീസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ മദ്യപാനമൊക്കെ ഒഴിവാക്കിയാലേ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതുകൊണ്ട് തന്നെ കഴിക്കാൻ സാധ്യതയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അറിയില്ല കേട്ടോ. അപ്പം പിന്നെ ഇങ്ങനെ മെയിനായിട്ടുള്ള മദ്യപാനം കൂടുതലുള്ള ഒരു സ്ഥലമാണ് ഈ പറയുന്ന ക്ലബ്ബുകൾ. ട്രിവാൻഡ്രം ക്ലബ്ബ്, അതുപോലെ തന്നെ അവിടെയുള്ള പല ക്ലബ്ബുകളും. അതിന് തൊട്ടപ്പുറത്ത് തന്നെ പോലീസ് ആസ്ഥാനം ഉണ്ട്, കമ്മീഷണറുടെ ഓഫീസ്. പിന്നെയുള്ളത് കവടിയാർ. ഈ കവടിയാർ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വണ്ടി ഇടിച്ചിട്ട് ഇദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മളൊക്കെ ഒരു വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് ഒരു അനുഭവമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഞാൻ ഒരു സിഗ്നലിൽ നിർത്തിയിട്ട്, സിഗ്നലെത്തിയപ്പം ലൈറ്റ് കത്തി, ഞാനവിടെ നിർത്തിയിട്ട് ഞാൻ ഫോണിലെന്തോ കോള് വന്നിട്ട് ഞാനതെടുത്ത് സംസാരിച്ച്, ഞാൻ സിഗ്നൽ കഴിഞ്ഞപ്പോൾ ഞാനത് വിട്ട് ഫോൺ വെച്ച് ഞാൻ മുമ്പോട്ട് നീങ്ങി. അടുത്ത സിഗ്നലിൽ നിന്ന് എന്നെ ഒരു പോലീസുകാരൻ കൈ കാട്ടി നിർത്തി. നിങ്ങൾ കഴിഞ്ഞ സിഗ്നലിൽ നിങ്ങൾ ഫോൺ ഉപയോഗിച്ചായിരുന്നു വണ്ടി ഓടിക്കുന്നു. എന്നെ പിടിച്ച് ഫൈൻ അടപ്പിച്ചു. അപ്പോൾ അത്രക്ക് സംവിധാനമുള്ള ഒരു പോലീസ് സംവിധാനം ഇവിടെ ഉള്ളപ്പം ഒരു കവടിയാർ എന്ന് വെച്ചാൽ ഈ പറയുന്ന കഴക്കൂട്ട പിന്നെ ഈ പറയുന്ന സ്ഥലമുണ്ടല്ലോ നമ്മളെ ട്രിവാൻഡ്രം ക്ലബ്ബുള്ള സ്ഥലത്തു നിന്ന് മുതൽ കവടിയാർ എന്ന് പറയുന്ന അത്രയും പോഷായിട്ടുള്ള ഏരിയയിൽ വരെ ഇഷ്ടംപോലെ ക്യാമറകളുണ്ട്. അപ്പോൾ ഒരു സ്ഥലത്തു നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അയാളെ അടുത്ത സ്ഥലത്ത് നിന്ന് പിടിക്കാൻ വേണ്ടി ഈ പറയുന്ന പോലീസ് സംവിധാനത്തിന് കഴിയുന്നില്ലേ? അവർക്കത് പിടിക്കാൻ വേണ്ടി പറ്റുന്നില്ലേ? ഇദ്ദേഹത്തിന് കൊണ്ടുപോയിട്ട് വണ്ടി ഒളിപ്പിച്ച് വെക്കാനും അല്ലെങ്കിൽ വീട്ടിൽ പോയി ഒളിച്ചിരിക്കാനും അല്ല പിറ്റേ ദിവസം സമയത്ത് വന്നിട്ട് ഹാജരാവാനും ഒക്കെ ഉള്ളൊരു സംവിധാനമാണോ ഈ പോലീസിനുള്ളത്? പിന്നെയുള്ളൊരു നിയമം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി കൊണ്ടുവന്ന് എൻ്റെ ദേഹത്തിടിച്ചു അല്ലെങ്കിൽ എൻ്റെ വണ്ടിക്കിടിച്ചു എന്ന് പറയുന്നതിൽ നിയമത്തിൽ വ്യത്യാസമുണ്ട്. പണ്ട് ഇതേപോലെ കണ്ണൂരിൽ നിന്ന് എനിക്ക് താവക്കര താഴേക്ക് ഇറങ്ങുന്ന ഒരു റോഡുണ്ട്. അവിടെ നിന്ന് തന്നെ ജസ്റ്റ് അങ്ങോട്ടേക്കൊരു റോഡുണ്ട്, ഈ പറയുന്ന ഒരു ഹോസ്പിറ്റലിന് അങ്ങോട്ടേക്ക് കയറി പോകുന്നത്. അതൊരു വൺ വേ ആണ്. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് വരുന്ന വണ്ടികളൊക്കെ അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ എൻ്റെ മുമ്പിലൊരു സ്കൂട്ടർ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ആ വളവിന് അവിടെ നേരെ അവിടെ എത്തിയ സമയത്ത് എൻ്റെ മുമ്പിലുള്ള സ്കൂട്ടറുകാരൻ പെട്ടെന്ന് നിർത്തി. അവൻ ഇങ്ങോട്ടേക്ക്, അവൻ ഒരിക്കലും അങ്ങോട്ടേക്ക് പോകാൻ പാടില്ല, അവൻ തിരിച്ച് ഇങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി തിരിച്ച് അവിടെ നിർത്തി കളഞ്ഞു. ഞാൻ കൊണ്ടുപോയിട്ട് സഡൻ ബ്രേക്കിട്ട് വണ്ടി ഇങ്ങനെ എരഞ്ഞ് കൊണ്ടുപോയി അവരെ അടുത്ത് വന്ന് നിന്നു. നിന്ന് ഒരു സെക്കൻഡ് ഒരു വണ്ടി വന്ന് എൻ്റെ വണ്ടിയുടെ പുറകിൽ വന്നിട്ട് ഇടിച്ച്. ഇടിച്ച ഉടനെ ഞാനൊന്ന് കുലുങ്ങി. ഞാൻ അപ്പം തന്നെ ഇറങ്ങി. ഞാൻ പുറകിലുള്ള ആളടുക്കല്ല പോയത്, ഈ മുമ്പിൽ നിർത്തിയ ആ പന്നീൻ്റെ അടുക്കാണ് പോയത്. ഞാൻ ചോദിച്ചു, എവിടെ നോക്കിയാടാ വണ്ടി ഓടിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് ഞാൻ അവൻ്റെ അടുത്തോട്ട് ചെന്നു. അവൻ പേടിച്ചു, അയ്യോ ചേട്ടാ അയ്യോ അവൻ. ഞാൻ പറഞ്ഞു പേടിക്കൊന്നും വേണ്ട. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പുറകിൽ പോയിട്ട് എൻ്റെ വണ്ടി നോക്കുന്നത്. എൻ്റെ വണ്ടി നോക്കിയപ്പം എൻ്റെ വണ്ടീൻ്റെ ബാക്കൊക്കെ ഇങ്ങനെ ചളുങ്ങി കിടക്കുന്നു. ആ പുറകിൽ കൊണ്ടുവന്നിടിച്ചത് ഒരു ടവേരക്കാരൻ. ഈ ടവേരയുടെ ഡ്രൈവർ ഒരു പാവം പിടിച്ചു അവൻ ഇങ്ങനെ തൊഴുത് പറിച്ചേക്കുന്നത്, ചേട്ടാ പിന്നെ ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങളെ പ്രശ്നമല്ല, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. അതല്ല, ഞാൻ ഇന്ന് ജോലിക്ക് കയറിയതാണ്, ഞാനൊരു ഡ്രൈവറായിട്ട് ഇന്ന് ജോലിക്ക് കയറിയതാണ്. ഈ പറയുന്ന വണ്ടി ഈ ടവേരയുടെ ഫ്രണ്ട് ഇങ്ങനെ ഇടിച്ചിട്ട് ബോണറ്റൊക്കെ ഇങ്ങനെ തുറന്നു പോയി കിടക്കുന്നുണ്ട്. അപ്പം ഇത് ഞാൻ ഇന്ന് വണ്ടി കയറിയതേ ഉള്ളൂ, ഇന്ന് തന്നെ ഇങ്ങനൊരു അപകടം പറ്റിയല്ലോ. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മിസ്റ്റേക്കല്ല, ആ മുമ്പിൽ തിരിച്ച് നിർത്തിയ ആ പന്നിയില്ലേ അവൻ്റെ മിസ്റ്റേക്കാണ്, അവനെ പിടിക്കും. ഇവനെ പിടിച്ച്. അപ്പോൾ ഇവനും ഇവൻ്റെ ബാക്കിൽ ഇവൻ്റെ ഉമ്മയോ ഭാര്യയോ ആരോ ഉണ്ട്, ഒരു സ്ത്രീ പർദ്ദയൊക്കെ ഇട്ടിട്ടായിരുന്നു. അപ്പോൾ ആരാന്ന് പ്രായമൊന്നും നമുക്ക് മനസ്സിലായില്ല. അപ്പോൾ ചേട്ടാ ഞാനത് ശരിയാക്കി തരാം, നിങ്ങളെ രണ്ടുപേരെയും വണ്ടി ഞാൻ ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഇവരെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഞാൻ വൈകുന്നേരം ആകുമ്പോഴേക്കും നിങ്ങളുടെ പൈസ കൊണ്ടുവന്ന് തരാം, അതൊന്ന് വിളിച്ച് പറഞ്ഞാൽ മതി എൻ്റെ അടുക്ക് എത്രയാണെന്ന്. നമ്മൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വണ്ടിക്ക് ഒരു 5-6,000 റുപ്യ ബാക്കിലത്തത് ശരിയാക്കാൻ വേണ്ടിയാകും, പിന്നെ അവൻ്റെ ആ ടവേരയുടെയും ഒരു 5-10 റുപ്യ ആകും എന്ന് പറഞ്ഞാൽ ഒരു 10-16,000 റുപ്യ ആകും എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിളിച്ച് പറഞ്ഞു. വൈകുന്നേരം വരെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടന്നു. ഞാനും അവനും ഭയങ്കര ഫ്രണ്ട്സായി. അവൻ ചേട്ടാ എന്താ ചെയ്യുക, എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പൈസ പോകും, ഞാനൊക്കെ ശമ്പളം പോലും കിട്ടില്ല, ഫസ്റ്റ് ഡേ ആണ്. വൈകുന്നേരം ആകുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു കോള്, ഇത് ട്രാഫിക് സ്റ്റേഷനിൽ നിന്നാണ്, നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരണം. നമ്മൾ ബാ. ഞങ്ങളവിടെ ചെന്നപ്പം ഇവൻ കുറേ പ്രമുഖരെയൊക്കെ കൂട്ടിയിട്ട്, എനിക്കൊന്ന് പള്ളി കമ്മിറ്റിക്കാരൊക്കെ ആണെന്ന് തോന്നുന്നു, കുറേ പേരെയൊക്കെ കൂട്ടിയിട്ട് വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇവരൊക്കെ നമ്മളെങ്ങനെ നോക്കി പഠിപ്പിക്കുന്നു. കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും നമ്മളെന്തോ കുറ്റം ചെയ്തിട്ട് ഇവനെ കൊണ്ടുപോയി ഇടിച്ചാണ് എന്ന് തോന്നുന്നു. അപ്പോൾ പോലീസുകാർ പറഞ്ഞു, ഹലോ, നിങ്ങളുടെ വണ്ടിയുടെ പുറകിലല്ലേ ഇടിച്ചത്? അങ്ങനെ പുറകിലടിച്ചാൽ ഞാൻ പറഞ്ഞു, അല്ല ഇവൻ വണ്ടി സഡൻ ബ്രേക്ക് ഇട്ടുകൊണ്ടല്ലേ ഞാൻ നിർത്തേണ്ടി വന്നതും സഡൻ ബ്രേക്ക് ഇടേണ്ടി വന്നതും പുറകിലൊരുത്തൻ കൊണ്ടുവന്ന് ഇടിക്കേണ്ടി വന്നതും. അന്നെനിക്കൊരു നിയമം മനസ്സിലായതാണ്, നിങ്ങൾക്ക് എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു നിയമമാണത്. നമ്മുടെ വണ്ടിയുടെ പുറകിൽ ഒരു വണ്ടി കൊണ്ടുവന്ന് ഇടിച്ചു കഴിഞ്ഞാൽ അത് എക്കാരണം കൊണ്ടോ ആയിക്കോട്ടെ, അയാളാണ് കുറ്റക്കാരൻ, നമ്മളല്ല. നമ്മൾ സഡൻ ബ്രേക്ക് ഇട്ടാലും ശരി, പുറകിലുള്ള വണ്ടി പെട്ടെന്ന് കൊണ്ടുവന്ന് ഇടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വണ്ടി ഇടിക്കുന്ന ആൾക്കാണ് കുറ്റമുള്ളത്. അതാണ് ഇന്ത്യൻ നിയമം. എന്ന് വെച്ചാൽ നമ്മുടെ പുറകിൽ വരുന്ന വണ്ടി മുമ്പിലുള്ള വണ്ടിയുമായി നിശ്ചിതമായിട്ടുള്ള അകലം പാലിക്കണം എന്നാണ് നിയമം. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവൻ്റെ അടുക്ക പൈസ മേടിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ പുറകിൽ വണ്ടി ഇടിച്ചില്ലേ, അവൻ്റെ അടുക്കുന്ന പൈസ മേടിക്കാം. ഞാൻ പറഞ്ഞു വാങ്ങില്ല സാർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാഴ്ചപ്പാടിൽ ഇവനാണ് തെറ്റുകാരൻ. ഇവനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ സഡൻ ബ്രേക്ക് ഇട്ട് ഇടിച്ചത്. ഞാൻ ആ സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തിയില്ലായിരുന്നെങ്കിൽ ഇവനും ഇവൻ്റെ കൂടെയുള്ള ആളും തെറിച്ച് പോയിട്ട് ആ ബസ്സിൻ്റെ അടിയിൽ ഞാൻ പോയി പെട്ടേനെ. ആ ഇടിച്ചിരുന്നെങ്കിൽ നിങ്ങൾ കേസ് പെടുമായിരുന്നു, ഇടിച്ചില്ലല്ലോ, നിങ്ങളെ ഭാഗ്യം എന്നാണ് ഈ പോലീസുകാരൻ പറയുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ വേണമെങ്കിൽ. ഞാൻ പറഞ്ഞു സോറി, ഞാൻ വാങ്ങില്ല. അപ്പോൾ ഇവനിങ്ങനെ അന്തസ്സായിട്ട് നിൽക്കുന്നു. ഞാൻ പറഞ്ഞു ഇവൻ്റെ ജീവൻ രക്ഷിച്ച വകയിലുള്ള ഒരു 5-8,000 റുപ്യ അല്ലേ, അത് ഞാൻ പോട്ടെ എന്ന് വെച്ചു, നീ പോയിട്ട് നന്നായിട്ട് വാടാ എന്ന് പറഞ്ഞിട്ട് അവനെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു സംഭവം പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നിയമം. അപ്പം മണിയൻപിള്ള രാജുചേട്ടൻ്റെ വണ്ടിയിൽ ഇവർ കൊണ്ടുവന്നിടിച്ചു. അത് പുറകിലല്ല അടിച്ചത്, ആ CCTVയിൽ വ്യക്തമായിട്ട് കാണാം. അവരുടെ ഫ്രണ്ടിലാണ് വന്നിടിച്ചിരിക്കുന്നത്. പുള്ളിയായിട്ട് ഇടിച്ചിട്ട് പുള്ളിയുടെ സൈഡിൽ ഇടിച്ച് തീർച്ചയായും അവരുടെ ഓവർ സ്പീഡ് കാരണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. പക്ഷേ പുള്ളി ചെയ്തിട്ടുള്ളൊരു തെറ്റ് ഇതാണ്, ഏത് നിർത്താതെ പോയി. പൗരധർമ്മം എന്താണ്? നിർത്തിയിട്ട് നമ്മൾ നോക്കണമായിരുന്നു. എങ്ങനെ നിർത്തും? നിർത്തിക്കഴിഞ്ഞാൽ ചവിട്ടിക്കൂട്ടും ആൾക്കാർ. ചിലപ്പോൾ പുള്ളി ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാർ എന്ത് ചെയ്യും എന്ന് എങ്ങനെ പ്രതികരിക്കും എന്ന് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റാത്തൊരു നാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. വേറെ ഏതെങ്കിലും നാട്ടിലായിരുന്നെങ്കിൽ ഇതേപോലെ ചെയ്യുമോ? ഇല്ല. പുള്ളി ചെയ്തത് പുള്ളിയുടെ പേടി കാരണം പുള്ളി രക്ഷപ്പെട്ടു എന്നാണ്. പക്ഷേ ഈ പറയുന്ന പോലീസും ഇവരൊക്കെ വെറുതെ നോക്കി നിൽക്കുമായിരുന്നു. പിറ്റേ ദിവസം പുള്ളിക്ക് വരാൻ വേണ്ടിയുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. അത് പാടില്ല, അത് മോശം തന്നെയാണ്. പുള്ളിക്ക് ആ സമയത്ത് തന്നെ പുള്ളി അത് ചെയ്യേണ്ടതായിരുന്നു. ബാക്കിയെല്ലാം ഇതിനുള്ള കാരണം ഇതാണ് ഞാൻ പറയുന്നത്, പേടിച്ചിട്ട് നമ്മൾ ചെയ്തു പോകുന്നതാണ്. എന്നുവെച്ചാൽ പല അനുഭവങ്ങളും അങ്ങനെയാണ്. നാട്ടുകാർ കയറി കൈവെക്കുക എന്നുവെച്ചാൽ എല്ലാവരും അതങ്ങനെയാണ്. അവൻ കള്ളുകുടിച്ച് വണ്ടി ഓടിച്ചിട്ടില്ലേ, നമ്മൾ കയറി കൈവെക്കും. നിൻ്റെ വീട്ടിലുള്ളവനാണ് സംഭവിച്ചെങ്കിൽ നീ ഇങ്ങനെ പറയോടാ എന്നൊക്കെ ചോദിക്കും അല്ലേ? അങ്ങനെയാണ് ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ പണ്ടൊരു പ്രാവശ്യം ഞാൻ ബൈക്കിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മുമ്പിൽ ഒരു റോഡിൽ നിന്ന് ക്രോസ് ചെയ്തിട്ടൊരു കുട്ടിയെ ഓടി ക്രോസ് ചെയ്തു. അപ്പം ബൈക്ക് ഞാൻ ആ കുട്ടീനെ കണ്ടിട്ട് ഞാനവിടെ ചവിട്ടി നിർത്തി. എൻ്റെ ഒരു മീറ്റർ മുമ്പേ ഈ കുട്ടി കാല് തട്ടി വീണു. കാല് തട്ടി വീണു. അപ്പം തന്നെ ആൾക്കാരൊക്കെ ഓടിക്കൂടി, എന്താണ് വണ്ടി ഇടിച്ച്? നമ്മൾ ചേട്ടാ ഞാൻ വണ്ടി ഇടിച്ചില്ല, ഞാൻ വണ്ടി ഇടിച്ചിട്ടില്ല, അല്ല വണ്ടി കുട്ടീനെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോ. നമ്മൾ ചേട്ടാ ഞാൻ എൻ്റെ വണ്ടി തട്ടിയിട്ടില്ല, ഞാൻ സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി, ഈ കുട്ടി 1 മീറ്റർ അപ്പുറത്ത് കുട്ടിയുടെ കാല് തട്ടി വീണ, മോളെ ഒന്ന് പറയും എന്ന് പറഞ്ഞ ചെറിയ കുട്ടിയാണ്. അപ്പം എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുന്നു. എന്തും പറയുന്നുണ്ട്. ഇല്ല, ഞാൻ എടുത്തോണ്ട് പോയി. അടുത്ത ഇവിടുന്ന് ഓട്ടോറിക്ഷ പിടിച്ച് കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ കാലിനൊക്കെ ഡ്രസ്സ് ഒന്നുമില്ല, ജസ്റ്റ് തോല് പോയതേ ഉള്ളൂ. കാലൊക്കെ ഡ്രസ്സ് ഒക്കെ ചെയ്ത് വിട്ട്. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരുമ്പോഴേ നമ്മൾ ഈ മനുഷ്യന്മാർ എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഹ്യൂമാനിറ്റിയൊക്കെ മറന്നു പോവുകയാണ് ചെയ്യുക. എനിക്കെന്താ അവിടുന്ന് എൻ്റെ ഇത് പാടിനല്ല, എൻ്റെ വണ്ടി തട്ടിയല്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് എടുത്ത് ഓടിക്കൂടെ? പക്ഷേ അതല്ല, നമ്മളത് നിർത്തി അവർക്കെന്ത് പറ്റി എന്ന് നോക്കുക. എന്ന് വെച്ചാൽ അധികം നേരം നിർത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ വേറെ ആൾക്കാരെ കൊണ്ടുപോകാനില്ലെങ്കിൽ ചിലപ്പോൾ ചോര വാർന്ന ഒരു മരണം വരെ സംഭവിച്ചേക്കാം. അതാണ് ചെയ്യേണ്ടത്. അപ്പം അദ്ദേഹം ചെയ്തതിലുള്ളൊരു മിസ്റ്റേക്ക് ഇതാണ്. പക്ഷേ അത് നിർത്താതിരുന്നതിനുള്ള കാരണമാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഇനി എല്ലാവരും ഇതിൻ്റെ പേരിൽ ഇനി പൊങ്കാലയായിട്ട് ഇങ്ങ് വരണം കേട്ടാ. പ്രബുദ്ധ കേരളമേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.